പറയുന്നത്. അങ്ങനെ പലജാതി രോഗങ്ങളും പ്രയാസങ്ങളും അനുഭവപ്പെടുന്നവരുണ്ട്. അതൊക്കെ നമ്മൾ കേൾക്കുമ്പോഴാണ് അൽഹംദുലില്ലാ, അത്തരം രോഗികളിലേക്കൊക്കെയും ഒന്ന് നോക്കുമ്പോ നമ്മളൊക്കെ എത്രയോ ഭാഗ്യവന്മാരാണ്. അല്ലാഹു തആല അങ്ങനെ നമ്മളുമായി ബന്ധപ്പെടുന്ന നമ്മുടെ സംഘടനാ രംഗത്തും ഈ ക്ലാസ് റൂമിനെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന പലവരുടെയും കുടുംബമിത്രാദികളിൽ പല ജാതി രോഗങ്ങളും പ്രയാസങ്ങളും അനുഭവപ്പെടുന്നവരുണ്ട്. അള്ളാഹ് എല്ലാവിധ രോഗങ്ങളും ശിഫ നൽകി ഞങ്ങളുടെ ഖൽബിൽ ഞങ്ങളുടെ ഈമാൻ പിഴച്ചു പോകുന്ന രൂപത്തിലുള്ള, അതല്ലെങ്കിൽ നിന്നെക്കുറിച്ച് വേണ്ടാത്ത ചിന്ത വരുന്ന രൂപത്തിലുള്ള രോഗങ്ങളെ തൊട്ട് അള്ളാഹുവെ ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അള്ളാഹ്. ഏതായിരുന്നാലും ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് നമുക്കൊക്കെയും പറ്റിയൊരു അബദ്ധമാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ നമ്മൾ രോഗങ്ങളും പ്രയാസങ്ങളും അനുഭവപ്പെടുമ്പോ നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ നമ്മളിൽ പലവരും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഭൗതികമായ ഭാഗത്തേക്ക് മാത്രം ചിന്തിക്കാണ്. ഇപ്പൊ നോക്കി നിങ്ങള്, രാവിലെ നമ്മളൊരു ഹോസ്പിറ്റലിൽ പോവാൻ തീരുമാനിച്ചു. സുബഹി നിസ്കരിച്ചവരാണ് നമ്മൾ, പല ദിക്റുകളും ഖുർആനുകളൊക്കെ ചെല്ലുന്നുണ്ടാകും. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ തീരുമാനിക്കുമ്പോ നമ്മളെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിലുള്ള ഒരു ആത്മീയമായ ചികിത്സ നമുക്ക് ചെയ്തുകൂടെ? ഞാൻ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ട്, അതിലേക്ക് ഇനി കൂടുതൽ കടക്കുകയല്ല. രോഗം വന്നാൽ ചികിത്സിക്കാൻ അതിന് രണ്ടു ഭാഗമുണ്ട്. ഒന്ന് ഭൗതികമായ മാർഗം, മറ്റൊന്ന് ആത്മീയമായ മാർഗം. അതിലേക്ക് സൂചനയായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അലൈക്കും ബിശിഫാഇനി, ശിഫാഇന്റെ ശിഫ കിട്ടുന്ന, രോഗങ്ങൾക്ക് ശിഫ കിട്ടുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിക്കുക. ഒന്ന് അൽ ഖുർആൻ, ഒന്ന് ഖുർആനാണ്, മറ്റൊന്ന് വൽ അസൽ, തേനാണ്. അപ്പൊ രണ്ട് രോഗം വന്നാൽ രണ്ടു ഭാഗങ്ങളുണ്ട്, ഭൗതികമായ ചികിത്സയുമുണ്ട്, ആത്മീയമായ ചികിത്സയുമുണ്ട്. ഭൗതികമായ മാർഗത്തിലൂടെയുള്ള ചികിത്സ, അതാണ് ഇപ്പൊ തേന് പോലോത്തത് കൊണ്ടുള്ള ചികിത്സ. ഇനി ആത്മീയമായ മാർഗത്തിലൂടെയുള്ള ചികിത്സ, വിശുദ്ധമായ ഖുർആനൊക്കെയും ഓതിക്കൊണ്ടുള്ള ചികിത്സ. മഹാന്മാര് പറയുന്നു, വഅലം, നീ അറിയുക, അന്നൽ ഖുർആന, നിശ്ചയമായിട്ടും ഖുർആൻ ശിഫാഉം മിനൽ അംറാളി റൂഹാനിയത്തി, റൂഹാനിയായ എല്ലാ രോഗങ്ങൾക്കും അത് ശിഫയാണ്.
അത് ശിഫയാണ്. ഐലൻ വീണ്ടും റൂഹാനിയായ രോഗങ്ങൾക്കുള്ള ശിഫയായതുപോലെ അത് ശിഫയാണ്. മിനൽ അംറാളിൽ ജിസ്മാനിയത്തി, ശാരീരികമായ രോഗങ്ങൾക്കും അത് ശിഫയാണ്. നമ്മുടെ ശരീരത്തിലുള്ള ശാരീരികമായ രോഗങ്ങൾ, തലവേദന, കണ്ണുവേദന, പല്ലുവേദന, നെഞ്ചുവേദന, കിഡ്നിയുടെ തകരാറ്, വയറ്റിലെ അസുഖം, മുട്ടുവേദന, ഇങ്ങനെ എന്തെല്ലാം ശാരീരികമായ രോഗങ്ങൾ നമുക്കുണ്ട്. അങ്ങനത്തെ ശാരീരികമായ രോഗങ്ങൾക്കുള്ള മരുന്നുമാണ് വിശുദ്ധമായ ഖുർആൻ. വ അമ്മാ കൗനുഹു ശിഫാഅൻ മിനൽ അംറാളിൽ ജിസ്മാനിയത്തി, വിശുദ്ധമായ ഖുർആൻ ജിസ്മാനിയായ ശാരീരികമായ രോഗങ്ങൾക്ക് ശിഫയാവൽ. ശിഫയാവൽ എങ്ങനെയാണ്? ഫലി അന്ന തബറുക, ഫലി അന്ന തബറുക ബിഖിറാഅത്തിഹി, നിശ്ചയമായിട്ടും ആ ഖുർആൻ ഓതൽ കൊണ്ട് യൻഫഉ കസീറൻ മിനൽ അംറാൾ, ഒരുപാട് രോഗങ്ങൾക്കത് ശിഫ നൽകും, ഉപകാരം ചെയ്യും. ശബ്ദമോക്കല്ലേ? നോക്കൂ നിങ്ങൾ, ഒരുപാട് ഞാൻ ഇവിടെ പറയുമ്പോ പ്രത്യേകമായ പ്രത്യേകമായ പല ദിക്റുകളുമുണ്ട് ഓരോ വേദനക്കും. അത് നമ്മൾ ശ്രദ്ധിക്കണം. പല്ലുവേദനക്ക് പ്രത്യേകമായ മന്ത്രമുണ്ട്, തലവേദനക്ക് പ്രത്യേകമായ മന്ത്രമുണ്ട്, വയറുവേദനക്ക് പ്രത്യേകമായ മന്ത്രമുണ്ട്. ഇങ്ങനെ ഓരോ രോഗങ്ങൾക്കും പ്രത്യേകമായ മന്ത്രങ്ങളുണ്ട്. പക്ഷെ അങ്ങനെ നമ്മൾ മന്ത്രങ്ങൾ പഠിക്കാൻ നിൽക്കുമ്പോ സാധാരണക്കാർക്ക് അത് സാധിക്കൂല. കാരണം ഇന്ന് പല സാധാരണക്കാർക്കും അത്തരം വിഷയങ്ങളുമായി ബന്ധമില്ലാത്തത് കൊണ്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാം, എല്ലാ വേദനകൾക്കും എല്ലാ രോഗങ്ങൾക്കും ശിഫ കിട്ടുന്ന പ്രത്യേകമായ ദിക്റുകളും സൂറത്തുകളുമുണ്ട്. ഞാൻ പറയട്ടെ, രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോ ഒന്ന് ഈ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം ഒന്ന് ചെയ്തിട്ട് പോവുക. അല്ലെങ്കിൽ നമ്മൾ തന്നെ ആലോചിച്ച് നോക്കി, ഞാൻ എന്റെ സാധാരണക്കാരോടാ പറയും, നമ്മൾ ചെയ്യണില്ല എന്നുള്ളതാ സത്യം. നമ്മളിതൊക്കെ ഇങ്ങനെ കേൾക്കാനല്ലാതെ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ചിലപ്പം ഈ പറയുന്നത് എന്റെ ഭാര്യയ്ക്ക് ഉപകരിച്ചോളണമെന്നില്ല, എന്റെ മക്കൾക്ക് ഉപകരിച്ചോളണമെന്നില്ല. എന്റെ കാരണം വിശ്വാസമാണ്. എത്ര വലിയൊരു വേദനക്ക് തൃശ്ശൂർ ജൂബിലിന്ന് പറഞ്ഞു, ഞാൻ ഇന്ന ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതാ, അവിടെ പോയി പരിശോധിക്കണമെന്ന് പറഞ്ഞതാ. ഇനിയിപ്പൊ ഞാനിപ്പോ ഇതാണ്ട് ചെല്ലി മന്ത്രിച്ചാലല്ലേ, ഇതാണ്ട് ചെല്ലി മന്ത്രിച്ചപ്പോ രോഗം മാറുന്ന പ്രത്യേകിച്ച് കുത്തന്നാ മതിയെന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടാ. ചിലപ്പോ നമ്മളൊരു ഡോക്ടറെ കാണാൻ വേണ്ടി, ഒരു പല്ലുവേദനക്ക് വേണ്ടി ഡോക്ടറെ കാണാൻ വേണ്ടി എത്ര മണിക്കൂർ ഒരു ഹോസ്പിറ്റലിന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഒരു ഡോക്ടറുടെ OP-യിൽ ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെയുള്ള ആ പ്രത്യേകമായ ഡോക്ടറെ കാണാൻ വേണ്ടി എത്ര മണിക്കൂർ നമ്മൾ അവിടെ നിൽക്കുന്നുണ്ട്. ആ നിൽക്കുന്ന കൂട്ടത്തിൽ ഒരു മിനിറ്റ് ഞാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി പറഞ്ഞതാണ് വേദനക്കുള്ള ഒരു മന്ത്രം, ഞാൻ അതൊന്ന് ചെയ്യട്ടെ എന്ന് എത്ര ആള് ചിന്തിക്കുന്നുണ്ട്. ഞാൻ നല്ലോണം പറഞ്ഞത് ആവർത്തിക്കല്ല, പല ദിവസങ്ങളിലായി പറഞ്ഞത് ഞാൻ ആവർത്തിക്കുകയാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. നമ്മളൊന്ന് ചിന്തിക്കാൻ വേണ്ടി പറയാണ്. ഷഹീറെ, നല്ലോണം ആലോചിക്കത്. ഹോസ്പിറ്റലിൽ പോയിക്കോ, എനിക്കിപ്പോ പല്ലുവേദനയാണ്, ഹോസ്പിറ്റലിൽ പോകല്ലാതെ മാർഗമില്ല, എന്നാ അത് ചെയ്തിട്ട് പോയിക്കോ. മണിക്കൂറോളം നമ്മളൊരു ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി കാത്തു നിൽക്കാൻ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പല സഹാബത്തും വന്ന് വേദനയുടെ വിഷമം പറഞ്ഞപ്പോ, നീ വേദനയുള്ള സ്ഥലത്ത് വെച്ച് ബിസ്മില്ലാ എന്ന് 3 പ്രാവശ്യം ചൊല്ലി അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന് 7 വട്ടം ചൊല്ലിക്കോ എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കുകയും റസൂലുള്ള പറഞ്ഞ അടിസ്ഥാനത്തിൽ ആ വ്യക്തി അത് ചെയ്യുകയും എന്റെ വേദന അതുകൊണ്ട് മാറി എന്ന് പറയുകയും ചെയ്തത് വളരെ സഹീഹായ ഹദീസുകളെ കൊണ്ട് സ്ഥിരപ്പെട്ടതല്ലേ. നമ്മുടെ ഖൽബില് അല്ലാഹു തആല പറയാത്ത ഒന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കുകയില്ല. എനിക്ക് പല്ലുവേദന തന്നത്, എനിക്ക് തലവേദന തന്നത്, അല്ലെങ്കിൽ എന്റെ ശരീരത്തിന്റെ ഭാഗത്ത് ഇന്നാലിന്ന ഭാഗത്ത് ഈ വേദന തന്നത് റബ്ബാണ്. ആ വേദന വരുമ്പോൾ ഇന്നാലിന്ന ദിക്ർ ചൊല്ലിയാൽ ആ വേദന ശിഫയാകുമെന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ്. അപ്പൊ അള്ളാഹു തന്നെ വേദനക്ക് അള്ളാഹു പറഞ്ഞൊരു മരുന്നാണ് ഈ ദിക്ർ ചൊല്ലുക. നോക്കൂ നിങ്ങൾ, എല്ലാ വേദനകൾക്കുമുള്ള ഒരു ഒറ്റമൂലിയായ ദിക്റാണത്. ഞാൻ പറഞ്ഞില്ല, ഓരോ വേദനകൾക്കും ഓരോ രോഗങ്ങൾക്കും പ്രത്യേകമായ ദിക്റുകൾ പറയുമ്പോ അത് സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമാകുമെന്ന നിലക്കാണ് ഞാൻ അങ്ങനെ ഒരു വിശദീകരണത്തിലേക്ക് കടക്കാതെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ പറഞ്ഞ അടിസ്ഥാനത്തിൽ എല്ലാ രോഗങ്ങൾക്കും എല്ലാ വേദനകൾക്കും എല്ലാ പ്രയാസങ്ങൾക്കും ശിഫ കിട്ടുന്ന ഒറ്റമൂലി പറയുമ്പോ സാധാരണ നമുക്ക് കേട്ട് പരിചയമുള്ള സൂറത്തുകളോ കേട്ട് പരിചയമുള്ള ദിക്റുകളോ ആകുമ്പോ അത് നമുക്ക് ചെയ്യാൻ സാധിക്കും, അത് ചെയ്യാനുള്ള താല്പര്യമുണ്ടാകും. അപ്പൊ പല്ലുവേദനക്ക് പ്രത്യേകമായ ഒരു ദിക്റുണ്ട്, ഏകദേശം ഒരു 4-5 മിനിറ്റ് ചെല്ലാണ്ട്. ഞാൻ ഇപ്പത് ക്ലാസ് റൂമിൽ പറഞ്ഞാല് അതൊന്നിപ്പൊ ചെല്ലി പഠിക്കാൻ എന്നെ കൊണ്ടാവൂലെന്ന് പറയും. എന്താ തിരുവനി? വളരെ സിമ്പിളല്ലേ ഇപ്പത്, അല്ല ഷഹീറെ? ബിസ്മില്ല ബിസ്മില്ല ബിസ്മില്ല, അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. എന്താ പനി പണി? എന്താ ഇത് ചെല്ലാൻ പണി? ഞാൻ പറയട്ടെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് ഹദീസിൽ മഹാന്മാരാവുന്ന മുഫസ്സിരീങ്ങൾ ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഞാൻ ചോദിക്കട്ടെ, നിസ്കാരത്തിൽ നമ്മൾ ഓതുന്നുണ്ട്, നല്ല നിങ്ങൾ ശ്രദ്ധിക്കണം, സമയം കളയല, ചെയ്യിപ്പിക്കാൻ വേണ്ടി പറയാൻ ഞാൻ സാധുവായ എൻ്റെ ഒരു ആഗ്രഹം അതാണ്, കുറെ പറയലല്ല, കേൾക്കുന്നവർക്ക് ഇന്ന് അന്ന് മുതൽ ഞാനതൊന്ന് ചെയ്തോക്കട്ടെ. നിസ്കാരത്തിൽ നമ്മൾ ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്ക് ഓതുന്നുണ്ട്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതുന്നുണ്ടാവും. മരിച്ചിടത്ത് നമ്മൾ ഫാത്തിഹയും സൂറത്തൊക്കെ ഓതുമ്പോ ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതുന്നുണ്ടാവും. അങ്ങനെ പല സ്ഥലത്തും ദുആ ക്കുമ്പോഴൊക്കെ നമ്മൾ ചെല്ലുന്നുണ്ട്. നമുക്കൊരു രോഗം വരുമ്പോ എനിക്ക് ശാരീരികമായൊരു അസ്വസ്ഥതയുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലൊക്കെ കാണാം, ഈ രണ്ട് സൂറത്ത് ഇറങ്ങിയതിന്റെ ശേഷം ബാക്കിയുള്ള എല്ലാ മന്ത്രങ്ങളും ഒഴിവാക്കി. ഏയ് ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും ഖുൽ അഊദു ബിറബ്ബിൻ നാസും എന്നുള്ള ഈ രണ്ട് സൂറത്ത് മുഅവ്വദത്താനി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ രണ്ട് സൂറത്തുകൾ ഇറങ്ങിയതിന്റെ ശേഷം ബാക്കിയുള്ള എല്ലാ മന്ത്രങ്ങളും ഒഴിവാക്കി. എല്ലാ രോഗങ്ങൾക്കും എല്ലാ വേദനകൾക്കും ശിഫ കിട്ടുന്ന പ്രത്യേകമായ രണ്ട് സൂറത്താണ്. ഒരു രോഗം വരുമ്പോ, ഒരു രോഗമോ ഒരു പ്രയാസമോ വരുമ്പോ നമ്മുടെ രണ്ട് കൈയും മലർത്തി പിടിക്കുക. എന്നിട്ട് നമ്മൾ എന്താക്കുക? ഖുൽ അഊദു ബിറബ്ബിൻ ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും, ഈ രണ്ട് സൂറത്തുകൾ ഓതി ഒന്ന് കയ്യിൽ കൂതുക. എന്നിട്ട് നമ്മുടെ ശരീരമാസകലം ഒന്ന് തടയുക. എന്തുദ്ദേശിച്ച്? റബ്ബേ, എന്റെ ഈ ശരീരത്തിലുള്ള അസ്വസ്ഥത ഒന്ന് മാറ്റിത്തരണേ എന്ന നിയ്യത്ത് വെച്ച് ഒരു രോഗം വരുമ്പോ എത്ര പേര് ചെയ്യുന്നുണ്ട്? നമ്മളപ്പോ ഈ ചില ആൾക്കാർ ഉസ്താദുമാരടുത്തേക്ക് പോകും, മന്ത്രിച്ചൂടൊന്നും വേണ്ടാന്നല്ല പറയുന്നത്. ചിലപ്പോ നമുക്കൊരു ഉസ്താദിനെ കാണാൻ പോവാൻ സാധിച്ചോളം എന്നില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വലിയ സൂറത്തുകളോട് മന്ത്രിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചോളം എന്നില്ല. കുൽ അഊദു ബി റബ്ബിൽ ഫലക്കും കുൽ അഊദു ബി റബ്ബിൻ നാസും ആർക്കതിപ്പോ കാണാതെ കിട്ടാത്തോള് അല്ലേ? ഏതൊരു മുഅ്മിനായ മനുഷ്യനാണെങ്കിലും കാണാതെ കിട്ടുന്ന സൂറത്തുകളിൽ പെട്ടതല്ലേ ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വദത്തൈനിയൊക്കെ. ഇതൊന്ന് ചൊല്ലി മന്ത്രിക്കാൻ പോലും നമുക്ക് നേരല്ല. സത്യാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ശബ്ദം കേൾക്കുന്ന സഹോദരിമാരോടും എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരോടും ഞാൻ പറയട്ടെ, നമ്മുടെ വീട്ടിലേക്ക് വിളിക്കുമ്പോ എന്തെല്ലാം രോഗങ്ങളും പ്രയാസങ്ങളും വീട്ടിലുള്ളവർ നമ്മളോട് പറയുന്നുണ്ട് ഇല്ലേ? ഇമ്മാക്കാണ്ട് വിളിച്ച അമ്മ പറയും, പൊന്നാര മനെ തലവേദന സഹിച്ചിട്ടില്ല, ഞാൻ ഡോക്ടറെ അടുത്തേക്കും പോയി ഇപ്പോഴുക്ക് ഭേദം കിട്ടിയിട്ടില്ല, എന്റെ കാലിന്റെ മുട്ടിന്റെ വേദന മാറുന്നില്ല, എന്റെ കയ്യിന്റെ മുട്ടിന്റെ വേദന മാറുന്നില്ല. നമ്മൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ നമ്മളെ പ്രിയപ്പെട്ട ഉമ്മാക്ക്, അല്ലെങ്കിൽ നമ്മളെ പ്രിയപ്പെട്ട ഭാര്യക്ക് ഒന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഉമ്മ, ഞാൻ നിങ്ങൾ ഏതായാലും ഹോസ്പിറ്റലിലൊക്കെ പോയല്ലോ, ഡോക്ടർ തന്ന മരുന്ന് നിങ്ങൾ കഴിച്ചോലി, നിങ്ങൾ ആ മരുന്ന് കഴിച്ചോലി, ഞാൻ നിങ്ങൾക്കൊരു ദിക്കറ് പറഞ്ഞുതരാം. ഞങ്ങളെ ക്ലാസ് റൂമിലൊരു ഉസ്താദ് അത് ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു വാളോല എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരുപാട് മുഹദ്ദിസീങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. ഇങ്ങനൊരു ദിക്കറ് അത് നിങ്ങളൊന്ന് നിങ്ങൾ കൈ വെച്ചൊന്ന് ചെല്ലി, തലമ കൈ വെച്ച് ചെല്ലി. അതുപോലെ തന്നെ ഖുൽ അഊദു ബി റബ്ബിൽ ഫലക്കും ഖുൽ അഊദു ബി റബ്ബിൻ നാസും നിങ്ങൾക്ക് കിട്ടൂലേ? നിങ്ങൾക്ക് അറിയുന്ന ഒരു സൂറത്തല്ലേ? ഞാൻ അവിടെ ഒന്നുകൂടി പറയാൻ കേട്ടോ. ചില ആൾക്കാർക്കും പറയും, ഉസ്താദെ മുസാഫ് ഖുർആൻ ഫുള്ള് ചൊല്ലി മന്ത്രിച്ചൂതി ഭേദം കിട്ടിയിട്ടില്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഭേദം കിട്ടാൻ നമ്മൾ ഓതുന്നത് ഖുർആനാവണം. നമ്മൾ ഓതുന്നത് ഖുർആനാവണം. ഖുൽ അഊദു ബി റബ്ബിൽ ഫലക്ക് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. പുല്ലില്ല കാഫാണ്. പലപ്പോഴും നമ്മൾ ഓതുമ്പോൾ കാഫായി തീരുന്നുണ്ട്. നമ്മള് ഉസ്താദ് പറഞ്ഞ മാതിരി, AburayyanUsthad പറഞ്ഞ മാതിരി ഞാൻ എല്ലാ ദിവസവും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ചൊല്ലി മന്ത്രിക്കുന്നുണ്ട്. എനിക്കിതുവരെ ഭേദം കിട്ടിയിട്ടില്ല എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഓതുന്നത് ശരിയായിട്ടില്ല എന്ന്, ശരിയായിട്ടുണ്ടോ എന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖുൽ അഊദു, എത്ര ആൾക്കാർക്കാ ചിലപ്പോ അവിടെ ഹംസ പോവുന്നു, കാഫ് പോയിട്ട് കാഫായി തീരുന്നു. നമ്മൾ തജ്വീദൊന്നും പേക്കാതെ ഇഖ്ലാസോട് കൂടെ ആത്മാർത്ഥമായി ഒരു ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ചൊല്ലി മന്ത്രിച്ചാല് അല്ലാഹു തആല ആ രോഗത്തിന് ശിഫ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ആ രോഗം മാറിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഭൗതികമായ മരുന്നുകൾ മാത്രമല്ല രോഗത്തിന് ശിഫ. പക്ഷെ ഇന്ന് നമ്മുടെ ഒരുപാട് സാധാരണക്കാർ, നമ്മൾ അഞ്ചൊക്ത നിസ്കരിക്കുന്ന ആളുകൾ തന്നെ, അഞ്ചൊക്ത നിസ്കാരവും സുന്നത്ത് ജമാഅത്തിലൊക്കെയും പൂർണ്ണമായും വിശ്വസിക്കുന്നവർ തന്നെ രോഗങ്ങൾ വരുമ്പോ നേരെ ഡോക്ടർമാരടുത്തേക്ക് പായുകയാണ്. പോവണ്ടാന്ന് ഞാൻ പറഞ്ഞതിന് അർത്ഥമില്ല. ആ പോകുന്ന രാവിലെയെങ്കിലും ഈ ഒരു ചെറിയൊരു അമല് അബ്ബെ ഹബീബ് പറഞ്ഞതാണ്, വിശുദ്ധമായ ഖുർആനാണ്. എല്ലാവിധ പ്രയാസങ്ങൾക്കും രോഗങ്ങൾക്കും ശിഫ കിട്ടുന്ന രണ്ട് സൂറത്താണ്. ഈ രണ്ട് സൂറത്തിറങ്ങിയപ്പോ ബാക്കിയുള്ള എല്ലാ മന്ത്രങ്ങളും റസൂലുള്ള ഒഴിവാക്കിയതിനു വരെ തഫ്സീറിന്റെ കിതാബുകളിൽ ഈ ആയത്ത് ഈ സൂറത്തുകൾ വിശദീകരിക്കുന്നിടത്ത് കാണാം. അതുകൊണ്ട് ഞാൻ ഏതായാലും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഞാൻ എന്നും ഒരു രോഗിയാണ്, ഞാൻ എന്നും ഉറങ്ങാൻ നേരത്ത്, അല്ലെങ്കിൽ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഞാൻ എൻ്റെ വേദനയുള്ള സ്ഥലത്ത് വെച്ച് ബിസ്മില്ലാ എന്ന് 3 പ്രാവശ്യവും അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന് 7 പ്രാവശ്യവും ഒരു പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഞാനൊന്ന് ചൊല്ലി എൻ്റെ ശരീരത്തിൽ ഒന്ന് തടവട്ടെ എന്നൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഒരു ആത്മാർത്ഥമായി നല്ല നിയ്യത്തോടുകൂടെ ഒരു 7 പ്രാവശ്യം, ഒരു 7 ദിവസമെങ്കിലും അത് ചെയ്യും. ഞാൻ അതിലൊക്കെ അനുഭവസ്ഥനാണ്. പല സാധാരണക്കാരായ KMICയുടെ ശ്രോതാക്കളും അതിൽ അനുഭവസ്ഥരാണ്, യാതൊരു സംശയവുമില്ല. ആത്മാർത്ഥമായി ചെയ്തവർക്കൊക്കെയും പലവർക്കും ഉപകാരം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മണിക്കൂറുകളോളം ഹോസ്പിറ്റലുകളുടെ മുമ്പിൽ ഒരു ഡോക്ടറുടെ മുമ്പിൽ ഡോക്ടറെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോ അതിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നൊരു കാര്യമാണ്.
കൂട്ടത്തില് ഒരു ഡോക്ടറെ കാണാൻ പോകുമ്പോ കൽബിലൊരു ദുആ, ഞാൻ എപ്പോഴും ദുആരിക്കുന്ന ഒരു ദുആയാണ്. ഞാനും പലപ്പോഴും എൻ്റെ കുട്ടികളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാറുണ്ട്, ഭാര്യയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാറുണ്ട്. ഞാൻ ആ വണ്ടിയിൽ കയറിയാൽ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിലേക്ക് പോവാൻ നേരത്തെ, റബ്ബേ, ഭൗതികമായ ചികിത്സ നീ പറഞ്ഞൊരു ചികിത്സയാണല്ലോ, ഹബീബ് പറഞ്ഞതാണല്ലോ വൈദ്യന്മാരെ കാണാ ഡോക്ടർമാരെ കാണാ ഭൗതികമായ ചികിത്സ ചെയ്യാമെന്ന്. ഞാൻ ഈ ചികിത്സ ചെയ്യുമ്പോൾ ഈ ഡോക്ടർക്ക് എന്റെ കുട്ടിക്കുള്ള രോഗം എന്താണെങ്കിൽ വ്യക്തമായി കണ്ടുപിടിച്ച് വളരെ ചുരുങ്ങിയ മരുന്ന് കൊണ്ട് അതിന് ശിഫ കിട്ടുന്നൊരു മരുന്ന് നൽകണേ അല്ലാ. ആ മരുന്ന് വാങ്ങിയിട്ട് പോരുമ്പോ റബ്ബേ, ഈ മരുന്നിൽ ഈ എന്റെ കുഞ്ഞിന് നീ ശിഫ നൽകണേ എന്നെങ്കിലും ഒരു ദുആ. അതൊന്നും ഞമ്മക്കില്ല. നമ്മൾ രോഗാണ്, ഹോസ്പിറ്റലാണ്, നൗഷാദെ ഒന്ന് വാടാ, സിദ്ദീഖ് ഡോക്ടറെ കാണാം, മറ്റേ ഡോക്ടറെ കാണാം, വേഗം വണ്ടി കയറുക, പോകുക, മരുന്ന് വാങ്ങുക, വരിക, ആ ഞാൻ കഴിച്ചാലെന്നും പറയാം. എല്ലാ വിഷയത്തിലും ഒരു ആത്മീയതയിലേക്ക് നമ്മൾ ചെല്ലണം. നമ്മൾ ഈ രോഗങ്ങളും പ്രയാസങ്ങളൊക്കെ വരുമ്പോ ഒരു 7 ദിവസമെങ്കിലും, ഇനി ഒരു രോഗമില്ലാന്ന് വെക്കുക, ഇപ്പൊ നമുക്ക് പറയത്തക്ക രോഗം പ്രയാസങ്ങളൊന്നുമില്ല, എന്നാലും നമ്മുടെ ജീവിതത്തിൽ ദിവസത്തിലൊരിക്കൽ ഒരു ഖുൽ അഊദു ബിറബ്ബിന്നാസും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഓതിയിട്ട് നമ്മുടെ കയ്യിൽ കൂടിയിട്ട് ശരീരത്തിലൊക്കെ ഒന്നിങ്ങോട്ട് തടയുക. ഞാൻ എല്ലാ ദിവസവും പറയുന്നത് പോലെ നമ്മളൊക്കെ രാവിലെ 11 നാരിയത്ത് സ്വലാത്ത് ചെല്ലുന്നവരാണ്. എന്തെല്ലാം രോഗങ്ങൾ. ഞാൻ ഈ ക്ലാസ് റൂമുമായി ബന്ധപ്പെട്ടവരുടെ കുടുംബമിത്രാദികളിലൊക്കെയുള്ള രോഗങ്ങൾ മാത്രം ഇപ്പൊ പറയാൻ നിന്നാൽ 2 ദിവസം 3 ദിവസം 24 മണിക്കൂർ ഉപയോഗിച്ചാലും പറഞ്ഞു തീരൂല. അത്രയും രോഗങ്ങളും പ്രയാസങ്ങളും ഉള്ളവരുണ്ട്. അതുകൊണ്ട് വളരെ വ്യക്തമായി ഞാൻ പറയുന്നു, വഅലം അന്നൽ ഖുർആന ശിഫാഉൻ മിനൽ അംറാദിൽ റൂഹാനിയത്തി വശിഫാഉൻ അയ്ലം മിനൽ അംറാദിൽ ജിസ്മാനിയ. ശാരീരികമായ രോഗങ്ങൾക്കും ഖുർആൻ ശിഫയാണ്. അതുകൊണ്ട് ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും ഖുൽ അഊദു ബിറബ്ബിൻ നാസും നമുക്ക് രോഗങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും വരുമ്പോ എല്ലാ രോഗങ്ങൾക്കും എല്ലാ വേദനകൾക്കും ശിഫ കിട്ടുന്ന പ്രധാനപ്പെട്ട 2 സൂറത്തുകളാണ് വിശുദ്ധമായ ഖുർആനിലെ 2 സൂറത്തുകൾ. ഇനി നമ്മളൊരു ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നാൽ ഇത് ചെയ്തിട്ടൊരു ഹോസ്പിറ്റലിൽ പോകുമ്പോ അൽഹംദുലില്ലാ ഡോക്ടർ പരിശോധിക്കുമ്പോ പറയും, ഇങ്ങക്ക് ആ വിചാരിച്ച രോഗങ്ങളൊന്നും ഇല്ലല്ലോ. അത് അല്ലാഹു തആല ശിഫ നൽകും, യാതൊരു സംശയവുമില്ല. നമ്മൾ ഓതുന്ന ആയത്തുകൾ തജ്വീദിന്റെ നിയമപ്രകാരം അക്ഷരങ്ങൾ പേക്കാതെ നല്ല ആത്മാർത്ഥമായി പരിപൂർണമായ വിശ്വാസത്തോടുകൂടെ എനിക്ക് ഈ രോഗം തന്നത് അള്ളാഹുവാണ്, ഈ രോഗത്തിനുള്ളൊരു മന്ത്രം റസൂലുള്ള പഠിപ്പിച്ചതാണ്, റസൂലുള്ള അത് പഠിപ്പിക്കുമ്പോ അള്ളാഹു പഠിപ്പിക്കാതെ അള്ളാഹു പറയാതെ ഈ മന്ത്രം റസൂലുള്ള പഠിപ്പിക്കില്ല. അതുകൊണ്ട് അള്ള തന്ന രോഗത്തിന് അള്ളാഹു പറഞ്ഞൊരു മന്ത്രം ഞാൻ നടത്തട്ടെ എന്ന പരിപൂർണമായ വിശ്വാസമുണ്ടോ? രോഗം മാറിയിരിക്കും. അല്ലാഹു തആല ആത്മീയമായ ഇത്തരം കാര്യങ്ങളിലൂടെ നമ്മുടെ ഭയാനകമായ വിഷമകരമായ രോഗങ്ങൾക്കൊക്കെ ഒരു ശിഫ കിട്ടുവാനുള്ള തൗഫീഖ് അല്ലാഹു നൽകുമാറാവട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞ ശരീരത്തിലെ തൊലികളൊക്കെയും പൊലിഞ്ഞ് വായഞ്ചല വാറ്റിയിട്ട് ആ കിടക്കുന്ന രോഗി, ആ രോഗിക്ക് വേണ്ടി നമ്മൾ ദ്വാരിക്കുന്നുണ്ട് എന്ന് ആ രോഗിക്കറിയില്ല. അല്ലാഹു തആല ആ രോഗിയുടെ രോഗം പൂർണ്ണമായും ശിഫ നൽകി ആരോഗ്യവും ആഫിയത്തും അല്ലാഹു തആല നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങളൊക്കെയും പിന്നീട് സംസാരിക്കാം. നമ്മുടെ ഉസ്താദന്മാരൊക്കെ എത്തിയിട്ടുണ്ട്. അല്ലാഹു തആല എല്ലാ വിഷമങ്ങളും, പ്രത്യേകിച്ച് വെള്ളത്തിന്റെ ക്ഷാമം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ചുറ്റുഭാഗത്തുള്ള പുഴകളിലൊക്കെയും JCB.